ഈ പെൺകുട്ടി വാസ്തവത്തിൽ ഞാൻ പറഞ്ഞു കേട്ടിരിക്കുന്ന ഒരു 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 സംഗതി, ഈ കേരളത്തിലെ മന്ത്രിസഭക്കകത്ത് ഇപ്പോൾ മന്ത്രിയായിരിക്കുന്ന ഒരാളുണ്ട്. അയാൾ കാണാൻ ഇവരൊരു വലിയ കാറുമായി പിന്നെ ഓടിച്ചിട്ട് ഇവർ പോകുന്നു. അപ്പോൾ ചെന്ന് കഴിഞ്ഞപ്പോൾ ആ പ്രായമുള്ള മന്ത്രിയല്ല അയാളെന്ന്, അദ്ദേഹം മുന്നണിയുടെ നേതാവാണ്. അദ്ദേഹം ഇവരോട് പറഞ്ഞതെന്താന്ന് പറഞ്ഞാൽ, ഇങ്ങനെയൊന്നും കാറൊന്നും ഓടിച്ച് വരരുത് മകളെ, മോളെ മോളെ വരരുത്. എന്താ കാര്യം എന്ന് പറഞ്ഞാൽ ഇതൊക്കെ അച്ഛന് നാണക്കേടുണ്ടാക്കും. അപ്പോൾ അതുകൊണ്ട് ഇതൊന്നും ചെയ്യുന്നത് ശരിയല്ലല്ല എന്നാണ് എൻ്റെ അഭിപ്രായം എന്നാണ്. പറഞ്ഞ മറുപടി എന്താണെന്നറിയോ? ആ കുട്ടി പറഞ്ഞ മറുപടി, ഈ കാറ് ഞാൻ കാശ് കൊടുത്ത് വാങ്ങിയതാണ് എന്നാണ്. ഇത് പറയാൻ മാത്രമുണ്ടായിരിക്കുന്ന ധിക്കാരം തൻ്റെ അച്ഛനേക്കാൾ പ്രായമുള്ള ഒരാളോട് നിങ്ങൾ പറയുന്നു എന്ന് പറഞ്ഞാൽ അതൊന്നും ഒരിക്കലും എന്തല്ല എന്നറിയോ നിങ്ങൾ, അതൊന്നും ഒരു മറുപടിയല്ല. പകരം അതിന് അഹങ്കാരത്തിൻ്റെ ഭാഷയില്ലാതെ വേറെ ഭാഷയില്ലാതെ ഇത്രയും ധാർഷ്ട്യം നിറഞ്ഞിരിക്കുന്ന ഒരു പെൺകുട്ടി.
നമസ്കാരം. പിണറായി വിജയന്റെ മകൾ വീണ വിജയൻ ധാർഷ്ട്യത്തിന്റെ പ്രതിരൂപമാണ് എന്ന് പാണ്ഡ്യാല ഷാജി. സ്വന്തം അച്ഛന്റെ പ്രായമുള്ള CPM നേതാവിനോട് പ്രായത്തെ പോലും ബഹുമാനിക്കാതെ പൊട്ടിത്തെറിച്ച വീണയുടെ സ്വഭാവത്തെക്കുറിച്ച് തുറന്നടിക്കുകയായിരുന്നു പാണ്ഡ്യാല ഷാജി. ഒരിക്കൽ കാർ അലക്ഷ്യമായി ഓടിച്ചെത്തിയ വീണയോട് ഇങ്ങനെ വണ്ടി ഓടിക്കരുത് എന്നും അച്ഛനത് മോശമാണ് എന്നും പറഞ്ഞപ്പോൾ ഇത് ഞാൻ പണം മുടക്കി വാങ്ങിയ കാറാണെന്ന ധാർഷ്ട്യത്തോടെയുള്ള മറുപടിയാണ് അവർ പറഞ്ഞത് എന്ന് അദ്ദേഹം പറയുന്നു. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്.
ധൈര്യമെന്ന് പറയുന്നൊരു സാധനം അടുത്തൂട്ട പോവാത്ത ഭീരുവാണെന്നൊരു ഉദാഹരണമാണ് ഈ കേരളത്തിലെ നിയമസഭക്കകത്ത് ഇയാൾ ആദ്യം പറഞ്ഞത് എന്താണെന്ന് പറഞ്ഞാൽ, എന്താ പറയുക, രണ്ട് പിന്നെ വ്യക്തികൾ തമ്മിലുള്ള പിന്നെ കരാറാണ് എന്നാണ്. അത് തൻ്റെ മകളും കമ്പനിയും തമ്മിലുള്ള കരാറാണെന്ന് പറയാൻ മാത്രം ധൈര്യമില്ലാത്ത ഒരാൾ എങ്ങനെയാണ് ഡബിൾ ചങ്കനാണെന്ന് പറയുന്നത്? എങ്ങനെയാണ് ഡബിൾ ചങ്കനാണെന്ന് പറയുന്നത്? അത് തൻ്റെ മകളാണെന്ന് പറയാനുള്ള ധൈര്യമില്ലാതിരിക്കാൻ രണ്ടർത്ഥമുണ്ട്. അയാൾ തൻ്റെ ഭാര്യയെ സംശയിച്ചു എന്ന് വേണമെങ്കിലും പറയാം. പറഞ്ഞൂടെ പറഞ്ഞൂടെ പറഞ്ഞൂടെ? ഒരു തെറ്റായ സെൻസിൽ ഞാൻ പറയുകയാണ്. ആ സെൻസ് പ്രയോഗിക്കണമെന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ ആ സെൻസിൽ പറയാൻ പോലും പ്രേരിപ്പിക്കുന്ന വിധത്തിൽ ദുർബലനും ഭീരുവുമല്ല ഇയാൾ വാസ്തവത്തിൽ. അതുകൊണ്ട് ഇയാളെന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ ഈ ഒരു കാര്യം നടന്നു കിട്ടാൻ അയാൾ ഏത് വൃത്തികേടിൻ്റെയും കൂടെ നിൽക്കും. അങ്ങനെ വൃത്തികേടിൻ്റെ കൂടെ നിൽക്കുമ്പോഴാണ് ഞാൻ ഇന്നലെ വേറൊരു ചാനലിൻ്റെ അകത്ത് പറയുകയാണ്, ഇപ്പോൾ അലൻ എന്ന് അലൻ ഉണ്ട്. ഈ അലനെ അറസ്റ്റ് ചെയ്തു. അലൻ 1.5 വർഷക്കാലം പിന്നെ ജയിലിലായി. അലൻ പരീക്ഷ എഴുതാൻ നോക്കുമ്പോഴത്തേക്ക് അലൻ ആകെ മാനസിക സമ്മർദ്ദത്തിൽപ്പെട്ടു. അലൻ എന്താവുന്നു, പിന്നെ കോടതിക്കകത്ത് നിന്ന് ഏതാണ്ട് പറ്റില്ലാത്തൊരവസ്ഥ വരുമ്പോൾ അലൻ സൂയിസൈഡ് ചെയ്യാൻ ശ്രമിക്കുന്നു. ഈ സൂയിസൈഡ് ചെയ്യാൻ നോക്കുമ്പോൾ ആരെ പേരിൽ കേസ് രജിസ്റ്റർ ചെയ്യണം? ആരെ പേരിൽ കേസ് രജിസ്റ്റർ ചെയ്യണം? ഈ മുഖ്യമന്ത്രി എന്ന് പറയുന്ന ഈ പറയുന്ന ഭീരുവിൻ്റെ പേരിൽ കേസ് രജിസ്റ്റർ ചെയ്യണ്ടേ? അയാളാണ് വാസ്തവത്തിൽ ആത്മഹത്യയിലേക്ക് അലനെ പ്രേരിപ്പിച്ചത് ശരിക്ക്. ഇല്ലെങ്കിൽ അലൻ ആത്മഹത്യ ചെയ്യേണ്ട കാര്യമില്ല. I know him personally well. പിന്നെ പാലയാട് ഡയറ്റിനകത്ത് പഠിക്കുന്ന കുട്ടിയാണവൻ. 23 വയസ്സുള്ള കുട്ടിയാണ്. 23 വയസ്സുള്ള കുട്ടി നന്നായിട്ട് വായിക്കും. അതിനകത്ത് ജഡ്ജി ചോദിച്ചതായി പറയുന്നത് എന്താണെന്ന് പറഞ്ഞാൽ, നിങ്ങൾ എന്തിനാണ് ഔട്ട് ഓഫ് ടോപ്പിക് വായിക്കുന്നത് എന്നാണ്. ഔട്ട് ഓഫ് ടോപ്പിക് വായിക്കുന്നില്ല എന്ന് പറഞ്ഞ അർത്ഥം എന്താ? വായിക്കേണ്ടെന്ന് പറഞ്ഞ അർത്ഥം എന്താണ്? വായിക്കേണ്ടെന്ന അർത്ഥം നിങ്ങൾ CPM-കാരനായി എന്ന് അതിൻ്റെ പരോക്ഷമായ അർത്ഥം. കാരണം ഒരു സാധനം വായിക്കൂല. പാർട്ടി പരിപാടിയോ പാർട്ടിയുടെ ഭരണഘടനയോ പാർട്ടിയുടെ മാനിഫെസ്റ്റോയോ ഈ അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഹിസ്റ്ററി ഒന്നും വായിക്കുകയോ പഠിക്കുകയോ ചെയ്യാത്ത ആൾക്കാരാണ് ഈ DYFIക്കകത്തും പാർട്ടിക്കകത്തുള്ളത്. ഇത് ചിലപ്പോൾ ഗോവിന്ദനോട് ചോദിച്ചാൽ ഗോവിന്ദനും ചിലപ്പോൾ എന്താ ബബ്ബേ ബബ്ബേ അറിയും. കാരണം ഗോവിന്ദന് ആവശ്യമില്ലാത്ത കുറേ കാര്യങ്ങൾ എന്തെങ്കിലും വിഡിത്തങ്ങളെ കൂടെ. അപ്പോൾ ഇങ്ങനെ സമൂഹത്തിനകത്ത് വാസ്തവത്തിൽ സാമൂഹികമായി ഇടപെടേണ്ടിയിരിക്കുന്ന മേഖലകളിൽ നിന്നെല്ലാം തന്നെ നിങ്ങൾ സ്വയമേവ അറുത്ത് നിങ്ങളെ മാറ്റുകയാണ്. അങ്ങനെ അറുത്ത് മാറ്റി വെറും എന്താ പറയുക, വെറും വ്യവഹാരങ്ങളും ക്രമങ്ങളും മാത്രം ഉണ്ടാക്കിയിരിക്കുന്ന ഒരു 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 എന്താ പറയുക, ഇടപാടുകാർ മാത്രമാക്കി ഒരു പാർട്ടി സംഘടനാ സംവിധാനത്തെ മാറ്റി തീർത്തു. അങ്ങനെ മാറ്റി തീർത്തതിൻ്റെ ദുരന്തമായി വരുന്ന ഈ ചിത്രത്തിൽ നിന്ന് കേരളത്തിന് ബഹുദൂരം ഇനി മുമ്പോട്ട് പോകാൻ സാധ്യമാവുകയില്ല. ഒന്ന്, മകളെ അറസ്റ്റ് ചെയ്യാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്, വളരെ കൂടുതലാണ്. അത് പിന്നെ മകൻ അത്രത്തോളം എത്തിയിട്ടില്ല, അത്രത്തോളം അത് എത്തിയിട്ടില്ല എന്നത് മറ്റൊന്നും കൊണ്ടല്ല, ഇവൻ ഒരു എന്താ പറയുക, ഈ ഈ ഈ ഈ സിനാരിയോയിൽ നിന്ന് മൂപ്പർ പുറത്താണ് ശരിക്കും. അതിനെക്കുറിച്ച് പല കഥകളും കേൾക്കുന്നുണ്ട്. അയാൾ പിന്നെ ഇയാളൊരു പൊരുത്തപ്പെട്ടു പോകാത്ത ഒരു അവസ്ഥ ഉണ്ടെന്നൊക്കെ പറയുന്നത് കേൾക്കുന്നു. അയാൾ നടത്തിയിരിക്കുന്ന എല്ലാ വ്യവഹാരങ്ങളും പരാജയപ്പെട്ടു എന്ന് പറയുന്നുണ്ട്. പക്ഷേ എനിവേ, ഈ പെൺകുട്ടി വാസ്തവത്തിൽ ഞാൻ പറഞ്ഞു കേട്ടിരിക്കുന്ന ഒരു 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 സംഗതി, ഈ കേരളത്തിലെ മന്ത്രിസഭക്കകത്ത് ഇപ്പോൾ മന്ത്രിയായിരിക്കുന്ന ഒരാളുണ്ട്. അയാൾ കാണാൻ ഇവരൊരു വലിയ കാറുമായി പിന്നെ ഓടിച്ചിട്ട് ഇവർ പോകുന്നു. അപ്പോൾ ചെന്ന് കഴിഞ്ഞപ്പോൾ ആ പ്രായമുള്ള മന്ത്രിയല്ല അയാളെന്ന്, അദ്ദേഹം മുന്നണിയുടെ നേതാവാണ്. അദ്ദേഹം ഇവരോട് പറഞ്ഞതെന്താന്ന് പറഞ്ഞാൽ, ഇങ്ങനെയൊന്നും കാറൊന്നും ഓടിച്ച് വരരുത് മകളെ, മോളെ മോളെ വരരുത്. എന്താ കാര്യം എന്ന് പറഞ്ഞാൽ ഇതൊക്കെ അച്ഛന് നാണക്കേടുണ്ടാക്കും. അപ്പോൾ അതുകൊണ്ട് ഇതൊന്നും ചെയ്യുന്നത് ശരിയല്ലല്ല എന്നാണ് എൻ്റെ അഭിപ്രായം എന്നാണ് പറഞ്ഞ മറുപടി എന്താണെന്നറിയോ? ആ കുട്ടി പറഞ്ഞ മറുപടി, ഈ കാറ് ഞാൻ കാശ് കൊടുത്ത് വാങ്ങിയതാണ് എന്നാണ്. ഇത് പറയാൻ മാത്രമുണ്ടായിരിക്കുന്ന ധിക്കാരം തൻ്റെ അച്ഛനേക്കാൾ പ്രായമുള്ള ഒരാളോട് നിങ്ങൾ പറയുന്നു എന്ന് പറഞ്ഞാൽ അതൊന്നും ഒരിക്കലും എന്തല്ല എന്നറിയോ നിങ്ങൾ, അതൊന്നും ഒരു മറുപടിയല്ല. പകരം അതിന് അഹങ്കാരത്തിൻ്റെ ഭാഷയില്ലാതെ വേറെ ഭാഷയില്ലാതെ ഇത്രയും ധാർഷ്ട്യം നിറഞ്ഞിരിക്കുന്ന ഒരു പെൺകുട്ടി ഇത് പറഞ്ഞത് ശരിയാണ് എങ്കിൽ ഇത്രയും ധാർഷ്ട്യം നിറഞ്ഞിരിക്കുന്ന ഒരു പെൺകുട്ടി, ആ പെൺകുട്ടി ഒരു പൊതുസമൂഹത്തിനകത്ത് നിങ്ങളിത് ആലോചിക്കേണ്ട വിഷയം എന്താ? നിങ്ങൾ എവിടെയാണ് നീതിയുടെ പക്ഷത്ത് നിന്നിട്ടുള്ളത്? എവിടെയാണ് നീതിയുടെ പക്ഷത്ത്? നിങ്ങൾ എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്യപ്പെടാതിരിക്കണം? ഇതാണ് ചോദ്യം. അറസ്റ്റ് ചെയ്യപ്പെടുമെന്ന് ചോദിക്കാൻ നിങ്ങൾ എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്യപ്പെടാതിരിക്കണം? കരിമണൽ ലോബിയുടെ അടുത്ത് 1.72 കോടി ഉറുപ്പിക നിങ്ങൾ ഒരു പണിയും എടുക്കാതെ മാറ്റിയ സംഭവത്തെ പോലെ ആരോപണം വന്നു കഴിഞ്ഞാൽ അതിൻ്റെ മേലെ നിങ്ങൾ ക്വസ്റ്റ്യൻ ചെയ്യപ്പെടണം, കോടതിയിൽ വിചാരണ ചെയ്യപ്പെടണം. അത് ശരിയാണ് എങ്കിൽ നിങ്ങൾ അതിനകത്ത് നടപടിക്ക് വിധേയമാക്കപ്പെടണം. അതിൽ നിന്ന് നിങ്ങൾ മാറി നിൽക്കണമെന്ന് രക്ഷപ്പെടണമെന്ന് പറഞ്ഞ അർത്ഥം എന്ത് മാത്രമേ ഉള്ളൂ, ഈ നിയമം എനിക്ക് ബാധകമല്ല എന്നാണ്. ഈ നിയമം എനിക്ക് ബാധകമല്ല എന്ന് പിന്നെ പൊതുജനത്തെ ധരിപ്പിക്കാൻ ഇയാളാര്, അല്ലെങ്കിൽ ഇയാളുടെ മകളാര്? ഇന്ത്യൻ പാർലമെൻറ്റിനകത്ത് പാസ്സാക്കുന്ന നിയമങ്ങൾ, കേരളത്തിലെ നിയമങ്ങൾ പാസ്സാക്കുന്ന നിയമങ്ങൾ ഇവർക്ക് ബാധകമല്ല എന്നാണ് അതിനർത്ഥം. അവിടെ സ്വാഭാവികമായും നിയമം നിയമത്തിൻ്റേതായ വഴിയിലൂടെ സഞ്ചരിക്കുകയാണെങ്കിൽ തീർച്ചയായും അവർ അറസ്റ്റ് ചെയ്യപ്പെടും. ഞാനിത് നേരത്തെ പറഞ്ഞ സാധനമുണ്ട്. കൃത്യമായി സെൻട്രൽ ഗവൺമെൻറ് ആക്ട് ചെയ്യുകയാണെങ്കിൽ ഇയാളും ഇയാളുടെ കുടുംബവും തീഹാർ ജയിലിൽ ഗോതമ്പുണ്ട തിന്നിട്ട് കിടക്കേണ്ടി വരുന്ന കാലം വിദൂരമല്ല എന്ന് ഞാൻ മുന്നേ പറയാറുണ്ട്. ഇപ്പോഴും ഞാൻ പറയുന്നു, ഗോതമ്പുണ്ട തിന്നിട്ട് തന്നെ മരിക്കും, മറ്റല്ലാതെ മരിക്കില്ല ഇവരാരും. അല്ലാതെ ഇവർ മരിക്കാൻ ചാൻസ് ഇല്ല എന്നാണ്. അതായത് വളരെ ഖണ്ഡിതമായ അഭിപ്രായമാണ്. അത് മാത്രമല്ല, അത് കാലത്തിൻ്റെ അനിവാര്യതയാണ്. ഈ കേരളീയത്തിൻ്റെ ഭാഗമായി ഇവരിപ്പോൾ വരുന്ന ഇടപാടിനകത്ത് വരുന്ന പൗരപ്രമുഖർ ആരായി പൗരപ്രമുഖർ? ആരാണ് ഈ പൗരപ്രമുഖർ?
ഈ പൗരപ്രമുഖർ എന്ന് പറയുമ്പോൾ അതെല്ലാം ബിസിനസ് ലോബികളാണ് ഈ പൗരപ്രമുഖർ എന്ന് പറയുന്നവർ, അല്ലെങ്കിൽ മതവുമായി ബന്ധമുള്ള ആൾക്കാരാണ്. അല്ലാതൊരു പൗരപ്രമുഖനാരാ? എന്താ ഈ പൗരപ്രമുഖൻ എന്ന് പറയുമ്പോൾ തന്നെ എന്താണ്, ഇതൊരു ഫ്യൂഡൽ രീതിയാണിത്. പണ്ട് തമ്പുരാക്കന്മാർ വരുമ്പോൾ ആൾക്കാരിങ്ങനെ പോയി നിൽക്കുമല്ലോ, പിന്നെ കാണം ഭാരം ഇതെല്ലാം എടുത്തിട്ട് പോകുന്ന അടിയാളൻ പോകുന്നത് പോലെ അതിൻ്റെ ഇടത്തട്ടുകാരായിരിക്കുന്ന ആളുകൾ ഈ പോകുന്ന ആളുകളെ കൂട്ടിപ്പോകാനുള്ള ഒരു തന്ത്രത്തിൻ്റെ ഭാഗമാണ്. ഇതൊന്നും ഒരിക്കലും ഒരു ഇടതുപക്ഷ രാഷ്ട്രീയവുമല്ല, ഇടതുപക്ഷ രാഷ്ട്രീയവുമായി ഇത് യാതൊരു ബന്ധവുമില്ല, ഇത് ജനാധിപത്യവുമില്ല, ഒന്നുമല്ല. ഇത് ഒന്നാം തരം ഓട്ടോക്രസിയാണ്, ഇത് ഡിക്റ്ററ്റോറിയൽ മൈൻഡാണ്. ഇതാണ് ഈ ഡിക്റ്ററ്റോറിയൽ മൈൻഡായിരിക്കുന്ന ഒരു സംഭവത്തെ നമ്മൾ ഒരിക്കലും തന്നെ ജനാധിപത്യത്തിൻ്റെ ഭാഗമാണെന്ന് പറയുന്നത് 101% ശരിയാണ്. അതുകൊണ്ട് കേരളം കണ്ടിരിക്കുന്ന ഏറ്റവും വലിയ കമ്മ്യൂണൽ ആയിരിക്കുന്ന ഒരു തനി വർഗീയവാദി, അല്ലെങ്കിൽ അതിൻ്റെ പെനിട്രേറ്റർ, അല്ലെങ്കിൽ അതിൻ്റെ ഇൻട്രൂഡർ, മൊത്തം കേരളത്തെ നശിപ്പിക്കുന്നതിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു ശില്പിയാണ് ഈ വാസ്തവത്തിൽ ഈ കേരളത്തിലെ മുഖ്യമന്ത്രി എന്ന് നിസ്സംശയം പറയാമെന്ന് തോന്നുന്നു.